ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും one click P S C YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു ഇൻഫോർമേഷൻ നിങ്ങളുടെ അടുത്ത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് കേരള പി എസ് സി തുളസിയിൽ ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. പലർക്കും സർട്ടിഫിക്കറ്റ് അപ്ലോഡ്, അതേപോലെ തന്നെ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്, അത് അപ്ലൈ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. നമ്മൾ എല്ലായ്പ്പോഴും ചെയ്യുന്നത് ഗൂഗിളിൽ കയറി നേരെ ഇവിടെ നമ്മൾ കേരള പി എസ് സി എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ Kerala P S C Thulasi login എന്നുള്ളത് കൊടുക്കും. അങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ നേരെ നമ്മൾ അടുത്തൊരു പേജിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആ പേജിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, അതിൻ്റെ അകത്ത് നമുക്ക് ഇത് ഇങ്ങനെ ഒരു പേജ് വരും. ആ പേജിൻ്റെ അകത്ത് നമുക്ക് ഇവിടെയാണ് നമ്മുടെ യൂസർ I D നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ അതേപോലെ തന്നെ പാസ്വേഡും അതേപോലെ തന്നെ ഈ ഒരു ക്യാപ്ഷൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ലോഗിൻ ചെയ്ത് നമ്മുടെ പ്രൊഫൈലിലേക്ക് കയറാനായിട്ട് പറ്റും. അങ്ങനെയായിരുന്നു എപ്പോഴും ചെയ്യാറുള്ളത്. പക്ഷേ ചില സമയങ്ങളിൽ അങ്ങനെ ഒരു കാര്യം നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. കാരണം നമ്മൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നേരെ പോകുന്നത് അടുത്തൊരു പേജിലേക്കാണ്. അപ്പോൾ അത് ഇങ്ങനെയാണ് വരുന്നത്, കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ, അതേപോലെ തന്നെ four zero four page, home page four zero page, four zero oppose page not found എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ പറഞ്ഞ് അവിടെ അവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നിങ്ങൾക്ക് നിലവിൽ എങ്ങനെയാണ് ഈ പറയുന്ന അതിൻ്റെ അകത്ത് കയറാനായിട്ടൊരു ലിങ്ക് നിലവിലുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാനൊന്ന് പിൻ ചെയ്തേക്കാം. അപ്പോൾ അങ്ങനെ അതായത് നമ്മൾ നേരെ എപ്പോഴും നിങ്ങൾ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്കത് കിട്ടിയില്ലെങ്കിൽ മാത്രം താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്, ആ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് നേരെ എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന പ്രൊഫൈലിലേക്ക് കയറാനായിട്ട് പറ്റും. അവിടെ നിങ്ങൾക്ക് നേരെ അത് ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ഡയറക്റ്റ് പോകുന്നത് ഈ പറയുന്ന എന്താണ് നമ്മുടെ പ്രൊഫൈലിലേക്കായിരിക്കും. അവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പറയുന്ന യൂസർ I ഡിയും അതേപോലെ തന്നെ പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡയറക്റ്റ് നിങ്ങൾക്ക് പ്രൊഫൈലിലേക്ക് കയറാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് അങ്ങനെ നിങ്ങൾക്ക് നോക്കിയിട്ട് പറ്റാത്തവർ മാത്രം എന്ത് ചെയ്യുക, ഈ പറയുന്ന ലിങ്കിലൊന്ന് കയറി എന്ത് ചെയ്യുക, ലോഗിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ നമ്മുടെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പുതിയ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത കാര്യം നിങ്ങൾക്കറിയാം, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ. അപ്പോൾ ആ ബാച്ചിലേക്ക് ചേരാനായിട്ട് താല്പര്യമുള്ളവർ ഉടൻ തന്നെ എന്ത് ചെയ്യുക, ചാനലൊന്ന് സബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ കൂടി ഒന്ന് ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഏകദേശം ഇരുപത്തഞ്ച് ക്ലാസ്സുകൾ മാത്രമാണ് വന്നിട്ടുള്ളൂ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് പഠിച്ചെടുത്ത് പോകാവുന്ന ക്ലാസ്സുകൾ മാത്രമാണ് നിലവിൽ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യുക, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉടൻ തന്നെ ജോയിൻ ചെയ്യുക. ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിതെല്ലാം നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരത്തേക്കും short break. Signing off, Arun Kombanadan. Thank you.